നമസ്കാരം. പണ്ട് പൈങ്കിളി വാരികകൾ എന്നറിയപ്പെട്ടിരുന്ന ഒരു പ്രസിദ്ധീകരണ സംവിധാനമുണ്ടായിരുന്നു കോട്ടയം ആസ്ഥാനമായി. കോട്ടയത്തെ എം സി വർഗീസ് തുടങ്ങിയ മംഗളമായിരുന്നു അതിൻ്റെ തുടക്കം. മംഗളം ആഴ്ച പതിപ്പ് അസാധാരണമായ വാണിജ്യ വിജയം നേടിയതോടെ സാക്ഷാൽ മലയാള മനോരമ പോലും അത്തരമൊരു പൈങ്കിളി വാരിക ആരംഭിച്ചു. പിന്നീട് പൈങ്കിളി വാരികകളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. സ്വാഭാവികമായും പൈങ്കിളി സാഹിത്യം കേരളത്തെ കോൾമേർ കൊള്ളിച്ചു. അനേകം പൈങ്കിളി സാഹിത്യകാരന്മാർ രംഗത്ത് വന്നു. മാത്യു മറ്റം എന്നു പേരുള്ള ഒരു പൈങ്കിളി സാഹിത്യകാരൻ രണ്ട് കൈ കൊണ്ട് എഴുതുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മാത്യു മറ്റത്തിന്റെ വീട്ടിൽ വന്ന് സാക്ഷാൽ കെ എം മാത്യുവിന് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടത്രേ. കാരണം എല്ലാ പ്രസിദ്ധീകരണങ്ങളിലും മാത്യു മറ്റം അന്ന് എഴുതുമായിരുന്നു. പൈങ്കിളി സാഹിത്യം പൈങ്കിളി ക്രൈം സാഹിത്യവുമായും പിന്നീട് മാറി. അവർ ലക്ഷ്യം വെച്ചിരുന്നത് സമൂഹത്തിലെ സാധാരണ മനുഷ്യരെയാണ്. പത്രം വായിച്ച് വികാരം കൊള്ളാൻ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി കടിപിടി കൂടാൻ താല്പര്യമില്ലാത്ത, സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന സാധാരണ മനുഷ്യരെ. അവരുടെ ഏറ്റവും വലിയ വികാരമായി പൈങ്കിളി സാഹിത്യത്തിലെ നായകന്മാരും നായികമാരും മാറി. ഇത് പെട്ടെന്ന് അവസാനിച്ചു പോയത് സീരിയലുകൾ വന്നപ്പോഴാണ്. ഈ പൈങ്കിളി സാഹിത്യം അതേപടി പകർത്തിയാണ് ചാനലുകളിലെ സീരിയലുകൾ അരങ്ങ് കീഴടക്കിയത്. ഒരു വശത്തെ പൈങ്കിളി സാഹിത്യം മുമ്പോട്ട് പോകുമ്പോൾ മറുവശത്ത് മാധ്യമ പ്രവർത്തനം കഴിയുന്നതും അതിൻ്റെ അന്തസ്സ് നിലനിർത്തി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. മലയാള മനോരമയായിരുന്നു ഭാഷയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി വാണിജ്യ വിജയത്തിന് വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്ത് മാധ്യമ പ്രവർത്തനത്തിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയതെങ്കിലും അടിസ്ഥാനപരമായി പത്രവാർത്തകൾ അതിൻ്റെതായ ഒരു അന്തസ്സ് നിലനിർത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി ചാനലുകൾ വന്നപ്പോൾ പത്രങ്ങൾക്ക് തിരിച്ചടി കിട്ടിയെങ്കിലും ചാനലുകളും ഈ പരമ്പരാഗത അന്തസ്സ് തുടർന്നു വന്നു. ആദ്യ വാർത്താ ചാനലായ ഏഷ്യാനെറ്റിന്റെ സർവാധിപത്യത്തെ മറികടക്കാൻ കഴിയുമായിരുന്ന ഏക ചാനൽ ഇന്ത്യ വിഷനായിരുന്നു. കാരണം സമ്പൂർണ്ണ വാർത്താ ചാനലായി ആദ്യം രംഗത്ത് വരുന്ന ഇന്ത്യ വിഷനാണ്. അത് പക്ഷെ പൂട്ടിപ്പോയി. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും ശക്തമായ രണ്ട് പത്രങ്ങളുടെ പിന്തുണയിൽ മനോരമയും മാതൃഭൂമിയും വാർത്താ ചാനൽ തുടങ്ങിയിട്ടും ഏഷ്യാനെറ്റിന്റെ അയൽപക്കത്തെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ പല ചാനലുകളെത്തി അവരൊക്കെ ഏഷ്യാനെറ്റിന് താഴെ കിതച്ച് കിതച്ച് നിൽക്കുമ്പോഴാണ് കേരളം കണ്ട ഏറ്റവും വലിയ കഠിനാധ്വാനിയായ, ഏറ്റവും വലിയ എന്റർടൈനറായ Sreekandan Nair twenty four news എന്ന പേരിൽ ഒരു ചാനലുമായി രംഗത്ത് വരുന്നത്. ആകാശവാണിയിൽ കഴിവ് തെളിയിച്ച് അതിന്റെ അപ്ഗ്രേഡ് എന്ന നിലയിൽ ഏഷ്യാനെറ്റ് പ്രോഗ്രാം ചാനലിൽ പ്രഗത്ഭനായി നിന്ന sreekandan nair മഴവിൽ മനോരമയുടെ നെടും തൂണായി നിൽക്കുന്നതിനിടയിലാണ് സ്വന്തമായി ഫ്ലവേഴ്സ് ചാനൽ തുടങ്ങുന്നതും അത് ഹിറ്റാവുന്നതും. ഗോകുലം ഗോപാലന്റെയും മറ്റു ചില സമ്പന്നരുടെയും അകമഴിഞ്ഞ സാമ്പത്തിക പിന്തുണയുള്ളതുകൊണ്ട് ട്വന്റി ഫോർ ന്യൂസ് എന്ന പേരിൽ ഒരു ചാനൽ കൂടി തുടങ്ങാൻ sreekandan nair ശ്രമിക്കുന്നു. ഏഷ്യാനെറ്റിന് പിന്നിൽ സകല ചാനലുകളും കിതച്ചു നിൽക്കുമ്പോൾ അതേ വഴിയിലൂടെ പോയിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ sreekandan nair ചെയ്തത് നമ്മളെ പൈങ്കിളി സാഹിത്യത്തിന്റെ എക്സ്റ്റൻഷനായ പൈങ്കിളി സീരിയലുകളുടെ അടുത്ത ലെവലിലേക്ക് വാർത്തകളെ മാറ്റുകയാണ്. അങ്ങനെ കേരളത്തിൽ ആദ്യമായി വാർത്തകളെ പൈങ്കിളിവൽക്കരിച്ചുകൊണ്ട് മനുഷ്യന്റെ വൈകാരിക ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്യുന്ന തരത്തിലേക്ക് മാധ്യമ പ്രവർത്തനത്തെ മാറ്റിയത് ശ്രീകണ്ഠൻ നായരാണ്. sreekandan nair അതിനെ തപ്പിയെടുത്ത് മുമ്പിൽ നിർത്തിയത് ഡോക്ടർ അരുൺകുമാറിനായിരുന്നു. ഡോക്ടർ അരുൺകുമാർ ഒരു മുഴുവൻ സമയ മാധ്യമ പ്രവർത്തകനായിരുന്നില്ല ശ്രീകണ്ഠൻ നായരെ പോലെ. sreekandan nair ഏറ്റവും കൂടുതൽ മീഡിയയിലായിരുന്നു, വാർത്തയായിരുന്നില്ലെങ്കിലും. ട്വന്റി ഫോർ തുടങ്ങുന്നത് വരെ sreekandan nair മാധ്യമ പ്രവർത്തകനായിരുന്നില്ല, പ്രോഗ്രാം പ്രൊഡ്യൂസറായിരുന്നു. എന്നാൽ ഡോക്ടർ അരുൺകുമാർ അങ്ങനെ പോലും ആയിരുന്നില്ല, ഒരു അധ്യാപകനായിരുന്നു. അധ്യാപക വൃത്തിക്കിടെ കിട്ടുന്ന അവസരത്തിൽ ചില ഡിബേറ്റുകൾക്കും മറ്റും പോകുമായിരുന്നു എന്നത് ശരിയാണെങ്കിലും മുഴുവൻ സമയം അധ്യാപന ജോലിക്ക് കൊടുത്ത് പാർട്ട് ടൈമായി ചില ടോക്ക് ഷോകൾ നടത്തുന്നതായിരുന്നു അരുൺകുമാറിന്റെ രീതി. രണ്ടായിരം രണ്ടായിരത്തി രണ്ട് വർഷത്തിൽ തിരുവനന്തപുരത്തെ പൊളിറ്റിക്സിൽ എം എ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൂരദർശനിൽ ടോക്ക് ഷോ ചെയ്താണ് അരുൺകുമാറിന്റെ തുടക്കം. പിന്നീട് ഒന്നോ രണ്ടോ വർഷം ഏഷ്യാനെറ്റിൽ വാർത്താ വായനക്കാരനായി. പിന്നീട് അധ്യാപകനായി പാലക്കാട് വിക്ടോറിയ കോളേജിലേക്ക് പോകുന്നു. അവിടെ നിന്നും യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് വരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായി പോകുന്നു. ഇതിനിടയിൽ ഏഷ്യാനെറ്റിൽ നിന്നും sreekandan nair പോയപ്പോൾ പകരം നമ്മൾ തമ്മിൽ എന്ന പരിപാടി നടത്തിയൊക്കെ നോക്കിയിരുന്നു. അന്ന് തന്നെ sreekandan nair ഈ അരുൺകുമാറിന്റെ കഴിവ് തിരിച്ചറിയുകയും സ്വന്തമായി ഒരു വാർത്താ ചാനൽ തുടങ്ങാൻ നേരം അരുൺകുമാറിനെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അരുൺകുമാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അവധിയെടുത്ത് ട്വന്റി ഫോറിന്റെ സാങ്കേതിക മികവിനും ആധുനികവൽക്കരണത്തിനും നേതൃത്വം കൊടുത്തു. വ്യത്യസ്തമായ ദൃശ്യഭംഗിയും ശ്രീകണ്ഠൻ നായരുടെ രാവിലത്തെ സാന്നിധ്യവും അരുൺകുമാറിന്റെ വൈകുന്നേരത്തെ സാന്നിധ്യവും വാർത്തകളെ തികച്ചും വ്യത്യസ്തമായി മനുഷ്യന്റെ സാധാരണ വികാരങ്ങളെ തൊട്ടുണർത്തുന്ന തരത്തിൽ മാറ്റിയ രീതിയും ട്വന്റി ഫോറിനുണ്ടാക്കിയ ഉണർവ് ചില്ലറയല്ല. അവർ പൊടുന്നനെ ബാക്കി ചാനലുകളെല്ലാം പിന്തള്ളി ഏഷ്യാനെറ്റിന് പിന്നിൽ രണ്ടാമതെത്തി. ഒരാഴ്ച ഏഷ്യാനെറ്റിനെ മറികടന്നു. അതിനിടയിലാണ് ശ്രീകണ്ഠൻ നായരുടെ കളരിയിൽ കൃത്യമായി പണി പഠിച്ച അരുൺകുമാറിനെ അവിടെ നിന്ന് റിപ്പോർട്ടർ ചാനൽ കൊത്തിക്കൊണ്ടുപോകുന്നത്. ഒരു കാട്ടിൽ രണ്ട് സിംഹം വേണ്ട എന്ന് ശ്രീകണ്ഠൻ നായരുടെ നിലപാടാണ് അരുൺകുമാർ അവിടം വിട്ടുപോകാൻ കാരണം. മാത്രമല്ല, അരുൺകുമാർ അതിനു മുമ്പ് ചിന്തിക്കാത്ത തരത്തിലുള്ള ഓഫറാണ് റിപ്പോർട്ടർ ചാനൽ കൊടുത്തത്. നികേഷ് കുമാർ എന്ന പ്രഗത്ഭനായ മാധ്യമ പ്രവർത്തകൻ സ്വന്തം ഇഷ്ടപ്രകാരം തുടങ്ങി ഒരു വിധത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ രാഷ്ട്രീയത്തിലേക്ക് ചാടിയിറങ്ങിയ സമയത്ത് ആരുടെയെങ്കിലും തലയിൽ റിപ്പോർട്ടർ ചാനൽ കെട്ടിവെക്കാൻ ഒരു ശ്രമം നടത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആർക്കും അത് വാങ്ങാൻ കഴിയില്ല, കാരണം തൊടുപുഴക്കാരി ഒരു ലാലിയയുമായി കേസുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് എല്ലാ കേസുകളും സെറ്റിൽ ചെയ്യാനുള്ള പണവുമായി അഗസ്റ്റിൻ സഹോദരന്മാരെത്തുന്നത്. വയനാടുകാരാണ്, അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളാണ്, വിവരം ലവലേശമില്ലെങ്കിലും വലിയ പണ്ഡിതരാണ് എന്ന് കരുതുന്നവരാണ്, അനേകം തട്ടിപ്പ് വെട്ടിപ്പ് വഞ്ചന കേസിലെ പ്രതികളാണ്. ദുരൂഹമായ സാഹചര്യത്തിൽ അവരുടെ കയ്യിലേക്ക് കോടികളെത്തുന്നു. ഒപ്പം ഗോകുലം ഗോപാലൻ വിസമ്മതിക്കുന്നെങ്കിലും ഗോകുലം ഗോപാലന്റെ സാമ്പത്തിക പിന്തുണ കൂടി ഇവർക്ക് കിട്ടുകയാണ്. ഞാൻ ഇക്കാര്യം ഗോകുലം ഗോപാലനോട് സംസാരിച്ചപ്പോഴൊക്കെ അദ്ദേഹം നിഷേധിച്ചു, അങ്ങനെയില്ല, എനിക്കൊരു ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ ഞാൻ രേഖകൾ സഹിതം പരിശോധിച്ചാണ്. പ്രത്യേകിച്ച് കൊച്ചിയിലെ ഹോളിഡേ ഇൻ ഹോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങാൻ ഈ അഗസ്റ്റിൻ സഹോദരന്മാർ കരാറിൽ ഏർപ്പെടുന്നു അതിന്റെ ഉടമകളുമായി. പണം കൊടുത്തത് അവരാണെങ്കിലും ഈ പണം കൊടുക്കുന്നതിന് തൊട്ട് മുൻപ് അവരുടെ അക്കൗണ്ടിലേക്ക് ഗോകുലം ഗോപാലൻ പണം നീക്കിയതിന്റെ തെളിവുകൾ ഞാൻ കണ്ടതാണ്. ഇത്തരത്തിൽ ഗോകുലം ഗോപാലന്റെ സാമ്പത്തിക പിന്തുണയോടെയാണ് റിപ്പോർട്ടർ ചാനൽ ജനിച്ചത് എന്നത് നിസ്സംശയം പറയാൻ കഴിയുന്ന കാര്യമാണ്. ട്വന്റി ഫോറിന്റെ പ്രധാന ഇൻവെസ്റ്ററും ഗോകുലം ഗോപാലനായതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് റിപ്പോർട്ടറിനെ കൂടി ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്നത് വളരെ ദുരൂഹമാണ്. എന്നാൽ ശ്രീകണ്ഠൻ നായരുടെ കളരിയിൽ പഠിച്ച ഡോക്ടർ അരുൺകുമാർ തകർത്താടി. ശ്രീകണ്ഠൻ നായരുടെ കഠിന പ്രയത്നത്തെ കവച്ചു വയ്ക്കുന്ന തരത്തിൽ രാത്രിയും പകലും ഇല്ലാതെ അരുൺകുമാർ പ്രയത്നിച്ചു. രാവിലെ മോർണിംഗ് ഷോയ്ക്ക് വരും, വൈകുന്നേരം ചർച്ചയ്ക്ക് വരും, നാട്ടിലെവിടെയും പോയി തന്റെ ജോലി ചെയ്യും. അപ്പോഴും ശ്രീകണ്ഠൻ നായരുടെ അത്രയും കഠിന പ്രയത്നം വരുന്നില്ല കേട്ടോ. കാരണം രണ്ട് ചാനലാണ് sreekandan nair ഒരേ സമയം നയിച്ചു കൊണ്ടുപോകുന്നതും സജീവമായി ഇടപെട്ട് കൊണ്ടുപോകുന്നതും. എന്നാൽ ഡോക്ടർ അരുൺകുമാറിന്റെ അസാധാരണമായ മികവും റിപ്പോർട്ടർ ചാനലിന്റെ സാങ്കേതിക മികവും ആ ചാനലിന് വലിയ കുതിപ്പുണ്ടാക്കി കൊടുത്തു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഏഷ്യാനെറ്റിന്റെ മുകളിൽ ഒന്നാം റാങ്കിൽ എത്തി എന്ന് പറയുമ്പോൾ അറിയാം എങ്ങനെയാണ് അവർ വളരുന്നതെന്ന്. ഈ വളർച്ചയുടെ പ്രധാന കാരണം ഏഷ്യാനെറ്റിനോ മനോരമയ്ക്കോ മാതൃഭൂമിക്കോ ഒന്നും പറ്റാത്ത ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നത് കൊണ്ടാണ്. അറിഞ്ഞുകൊണ്ട് വ്യാജ വാർത്ത അവരാരും കൊടുക്കില്ല. പരമാവധി വാർത്ത ശരിയാണെന്ന് ഉറപ്പാക്കിയേ കൊടുക്കൂ. അനാവശ്യമായി ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് വാർത്ത സൃഷ്ടിക്കുകയില്ല. എന്നാൽ റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്നത് വാർത്ത സൃഷ്ടിക്കുകയാണ്. ഇല്ലാത്ത വാർത്ത അവർ ഉണ്ടാക്കിയെടുക്കും, ഇല്ലാത്ത പീഡന കേസുകൾ ഉണ്ടാക്കും, ഇല്ലാത്ത അഴിമതി കേസുകൾ ഉണ്ടാക്കും. നിസ്സാരമായ ഒരു അപകടത്തെ പോലും മനുഷ്യന്റെ വൈകാരിക ദൗർബല്യത്തെ ചൂഷണം ചെയ്യുന്ന തരത്തിൽ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന സീരിയലാക്കി മാറ്റാൻ അവർക്കറിയാം. അങ്ങനെ സാധാരണ മനുഷ്യരുടെ അതിവൈകാരികതയെ വല്ലാതെ വ്രണപ്പെടുത്തിയാണ് പഴയ പൈങ്കിളി വാരിക സ്റ്റൈലിൽ അല്ലെങ്കിൽ പൈങ്കിളി സീരിയൽ സ്റ്റൈലിൽ മാധ്യമ പ്രവർത്തനത്തെ മാറ്റി റിപ്പോർട്ടർ ചാനൽ ഇത്രയേറെ ഉയർച്ച നേടിയത്. ആ ഉയർച്ചയിൽ അവരുടെ ആദ്യത്തെ മുഖമായിരുന്ന നികേഷ് കുമാർ നഷ്ടപ്പെട്ടു. സി പി എമ്മുകാർക്ക് പോലും ചിരി വരുന്ന തരത്തിലുള്ള സി പി എം രാഷ്ട്രീയമായിരുന്നത് കൊണ്ട് തന്നെ വലിയ നഷ്ടമൊന്നും നികേഷ് കുമാറിന്റെ തിരോധാനം വഴി റിപ്പോർട്ടറിന് ഉണ്ടായില്ല എന്നതാണ് വാസ്തവം. ഒരു സാമ്പത്തിക ബാധ്യത കുറഞ്ഞു എന്നതല്ലാതെ ഒരു നഷ്ടവും നികേഷ് കുമാർ പോയത് വഴി റിപ്പോർട്ടർ ചാനൽ ഉണ്ടായില്ല. എന്നാൽ റിപ്പോർട്ടർ ചാനലിന്റെ ഇപ്പോഴത്തെ ഈ നേട്ടത്തിന്റെ പ്രധാന കാരണം ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിൽ ചില പ്രധാനപ്പെട്ട ആളുകളെ വ്യത്യസ്തമായ വേഷം കെട്ടിച്ചുകൊണ്ട് നടത്തുന്ന അവരുടെ ചർച്ചകളും മറ്റുമാണ്. അരുൺകുമാർ രാവന്തിയോളം ശക്തമായി രംഗത്തുണ്ട്. കൂടാതെ അവരുടെ അന്ത്യചർച്ചകൾ സുജയ പാർവതിയെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ മുഖമായി നിർത്തും. അങ്ങനെ സുജയ് പാർവതിയെ കാണാൻ ബി ജെ പിക്കാരെത്തും. സ്മൃതി പരുത്തിക്കാടിനെ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും മുഖമായി നിർത്തും. അങ്ങനെ ആ രണ്ടു കൂട്ടരെയും ഇങ്ങോട്ട് കൊണ്ടുവരും. അരുൺകുമാർ ഇടത് ഇസ്ലാമിക പക്ഷത്താണ്. ഇപ്പോൾ സിന്ദൂർ സമയത്തൊക്കെ വലിയ മോദി ഭക്തനായെങ്കിലും അങ്ങനെ ഇവരെല്ലാം വ്യത്യസ്തമായ ഒരു ഫോർമുല ഉണ്ടാക്കി മുമ്പോട്ട് പോകുന്നു. എന്നാൽ ആധികാരികത ഇവർക്കൊക്കെ കൊടുത്തിരുന്നത് unni balakrishnan എന്ന ഉണ്ണി സാറാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവരും ഉണ്ണി സാർ എന്ന് വിളിക്കുന്നത് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ അനിയൻ വേണു ബാലകൃഷ്ണൻ പോലും ഉണ്ണി സാർ എന്നാണ് വിളിക്കുന്നത്. ഉണ്ണി ബാലകൃഷ്ണന്റെ നിലപാടുകളും അഭിപ്രായങ്ങളുമാണ് സ്റ്റഫ് ഉള്ളതായി മേന്മയുള്ളതായി സാധാരണക്കാർക്ക് കണ്ടിരുന്നത്. വഴിയെ തോന്നുന്നതൊക്കെ ഞൊടിയിടയിൽ വാർത്തയാക്കി പണി വാങ്ങുന്ന ഡോക്ടർ അരുൺകുമാറിനെ പോലുള്ളവരുടെ ഒരു വിശ്വാസ്യതയായി മാറിയത് ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. യഥാർത്ഥത്തിൽ unni balakrishnan ഇത്രയും മിടുക്കും കഴിവും ഉണ്ടെന്ന് കേരളീയ സമൂഹം അറിയുന്നതും കേരളത്തിലെ മാധ്യമ പ്രവർത്തക സമൂഹം അറിയുന്നതും ഈ റിപ്പോർട്ടർ ചാനലിലെ പ്രകടനത്തോടെയാണ്. ഉണ്ണി കലാകൗമുദിയിലെ സബ് എഡിറ്ററായിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിലേക്ക് വന്നു. asianet news എഡിറ്ററായിരിക്കും. സിന്ധു സൂര്യകുമാറിനേക്കാൾ സീനിയറാണ്. സിന്ധു സൂര്യകുമാറാണ് ഇപ്പോൾ അവിടുത്തെ ചീഫായിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ നിന്നും നേരെ മാതൃഭൂമിയുടെ എഡിറ്ററായി പോകുന്നു. മാതൃഭൂമിയിലും ഏഷ്യാനെറ്റിലുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണന്റേതായ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായി എന്നാർക്കും പറയാൻ കഴിയില്ല. മാതൃഭൂമിക്ക് ഒരിടത്തും എത്താൻ കഴിഞ്ഞില്ല. ഏഷ്യാനെറ്റിനെ പ്രത്യേക നേട്ടം ഉണ്ടാക്കാൻ ഉണ്ണി ബാലകൃഷ്ണന് കഴിഞ്ഞില്ല. സാധാരണ ഒരു മീഡിയോക്രാറ്റ് ജേർണലിസ്റ്റ് എന്നതിനപ്പുറത്തേക്ക് unni balakrishnan മാതൃഭൂമിയിലോ ഏഷ്യാനെറ്റിലോ ഒന്നും ചെയ്തില്ല. നാടകീയമായ ചില സംഭവങ്ങൾക്കൊടുവിൽ unni balakrishnan മാതൃഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. പിന്നെ കുറച്ചു കാലം അദ്ദേഹത്തിന് തൊഴിലില്ല. കോട്ടയം ആസ്ഥാനമാക്കിയ ഒരു സിനിമാ നിർമ്മാതാവ് ജോബി ജോർജ് തുടങ്ങിയ യൂടോക്ക് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിന്റെ എഡിറ്ററായാണ് പിന്നീട് ഉണ്ണിയും വേണുവും വരുന്നത്. ഏതാണ്ട് ഒരു വർഷത്തോളം അവരവിടെ പണിയെടുത്തു. ജോബി ജോർജുമായി ഭിന്നിച്ചു, അവർ പുറത്തേക്ക് പോന്നു. അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വേണു ട്വന്റി ഫോറിൽ കയറുന്നതും പിന്നീട് മീഡിയ വണിലേക്ക് മാറുന്നതും. ഉണ്ണി റിപ്പോർട്ടർ ചാനലിൽ ഒട്ടും പ്രാധാന്യമില്ലാത്തൊരു പദവിയിലേക്ക് എത്തുകയാണ്. പക്ഷെ ആ പദവിയിലിരുന്ന് ഇവർ നടത്തിയ എഡിറ്റേഴ്സ് ചർച്ചയിലൂടെ unni balakrishnan പ്രസിദ്ധനാവുന്നു. എന്നാൽ അവിടെ നിന്നും നാടകീയമായി unni balakrishnan ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് പോകുന്നു. എനിക്കൊരു അത്ഭുതവും അതിലില്ല. കാരണം റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാരെയും റിപ്പോർട്ടർ ചാനലിനെയും അറിയാവുന്നവർക്കറിയാം, അവിടെ ജോലി ചെയ്യുന്നവർക്കറിയാം, അവിടെ പണിയെടുക്കാൻ പ്രയാസമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അതിന്റെ കാരണം മുതലാളിമാരുടെ ഷെയ്ഡി ക്യാരക്ടർ മാത്രമല്ല, അരുൺകുമാറിന്റെ കഠിന പ്രയത്നമാണ്. രാവും പകലും പണിയെടുക്കുന്ന ഒരു എഡിറ്റർക്ക് കീഴിൽ പണിയെടുക്കാതെ ആർക്കും ജോലി ചെയ്യാൻ കഴിയില്ല. ആളുകളെ പണിയെടുപ്പിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതുകൊണ്ട് വിശ്രമിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പണിയെടുക്കേണ്ടി വരുന്നു. ഉണ്ണി ഇതിനു മുമ്പ് ഒരിടത്തും ഇങ്ങനെ പണിയെടുത്തിട്ടില്ല. രണ്ട്, റിപ്പോർട്ടർ ചാനൽ ഒരു നയമൊന്നുമില്ല. അവർ എങ്ങനെയെങ്കിലും പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ വേണ്ടി രാഷ്ട്രീയ നിലപാട് പോലും റിപ്പോർട്ടർമാരെ കൊണ്ടും എഡിറ്റർമാരെ കൊണ്ടും വേഷം കെട്ടിക്കുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഓരോരുത്തരെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി നിർത്തി പരസ്പരം കലഹിച്ച് റേറ്റിംഗ് കൂട്ടുന്ന രീതിയാണ് റിപ്പോർട്ടറിനുള്ളത്. അത്യാവശ്യം ആത്മാർത്ഥതയുള്ള, വായനാശേഷിയുള്ള, അറിവുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് unni balakrishnan. അതുകൊണ്ട് ഉണ്ണി അവിടെ നിന്ന് വിടാൻ ആഗ്രഹിക്കുന്നു. ദീർഘകാലമായി അതിനുള്ള ശ്രമം നടക്കുന്നു. മാതൃഭൂമിയിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, കാരണം എഡിറ്ററായിരുന്നു, ആ തസ്തികയില്ല. മനോരമ ഒന്നിലും കുലുങ്ങാത്തവരാണ്. അവരങ്ങനെ പാനിക്കാവില്ല, അനാവശ്യമായി ആരെയും എടുക്കില്ല. പിന്നെയുള്ളത് ഏഷ്യാനെറ്റാണ്. എന്നാൽ ഒരു കാലത്ത് ഏഷ്യാനെറ്റിൽ നിന്ന് പോയപ്പോൾ ഏതാണ്ട് ഇരുപത്തഞ്ചോളം പേരെ കൂട്ടിക്കൊണ്ടുപോയി എന്ന പേരുദോഷമുള്ളതുകൊണ്ട് ഏഷ്യാനെറ്റ് മടിച്ചു നിന്നു. ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചു വരാൻ unni balakrishnan കുറച്ചു കാലമായി ശ്രമിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ റിപ്പോർട്ടറിലെ ശ്വാസം മുട്ടൽ സഹിക്കാനാവാതെ. പക്ഷേ ഏഷ്യാനെറ്റ് പച്ചക്കൊടി കാട്ടിയില്ല. ഏഷ്യാനെറ്റുകാർക്ക് ഉണ്ണിയോട് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഒന്ന്, ഏഷ്യാനെറ്റിനെ വഞ്ചിച്ച് പത്തിരുപത്തഞ്ച് പേരുമായി പോയി എന്ന ഒരാരോപണം. രണ്ട്, ഏഷ്യാനെറ്റിലായിരുന്നപ്പോഴും കാര്യമായി കോൺട്രിബ്യൂഷനൊന്നും നൽകിയിട്ടില്ല. എന്നാൽ പിന്നീട് ഏഷ്യാനെറ്റിൽ പുനർവിചിന്തനം നടത്തുന്നു.
റിപ്പോർട്ടർ ശക്തിപ്പെടുമ്പോൾ റിപ്പോർട്ടറുടെ വിശ്വാസ്യതയുടെ പ്രതീകമായി മാറിയ unni balakrishnan അവിടെ നിന്ന് ഇറങ്ങുന്നത് ഏഷ്യാനെറ്റിന് ഗുണം ചെയ്യും. അത് ഏഷ്യാനെറ്റിന് ഉണ്ണിയുടെ ഗുണമുണ്ടായില്ലെങ്കിലും റിപ്പോർട്ടറിനുണ്ടാക്കുന്ന ക്ഷീണം ഏഷ്യാനെറ്റിന് ഗുണം ചെയ്യും എന്ന നിഗമനത്തിൽ unni balakrishnan എടുക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് റിപ്പോർട്ടർ കൊടുത്തതിനേക്കാൾ കൂടിയ ശമ്പളമൊന്നും ഏഷ്യാനെറ്റ് കൊടുക്കുന്നില്ല. അതിൽ കുറവാണെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. മാത്രമല്ല, ഉപദേശകൻ എന്ന നിലയിലാണ് എടുക്കുന്നത്, അല്ലാതെ ഇപ്പോഴുള്ള ഏഷ്യാനെറ്റിന്റെ ഒരു ഹൈറാർക്കി ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ഏഷ്യാനെറ്റിന്റെ ഇപ്പോഴത്തെ അധികാര ശ്രേണി അങ്ങനെ തന്നെ തുടരും. അതിൽ പുറത്തൊരാളായി unni balakrishnan വരുമെന്ന് മാത്രം. അല്ലാതെ ഏഷ്യാനെറ്റ് ഇപ്പോഴത്തെ പോളിസി മേക്കിങ്ങിലോ ഇപ്പോഴത്തെ നടത്തിപ്പിലോ ഒന്നും ഒരു റോളും unni balakrishnan ഉണ്ടാവില്ല. അതേസമയം ഉണ്ണിയുടെ സ്റ്റഫ്, കഴിവ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഏഷ്യാനെറ്റ് ചിന്തിക്കാതിരിക്കില്ല. വാസ്തവത്തിൽ ഏഷ്യാനെറ്റിനോട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, unni balakrishnan എഡിറ്റർ എന്ന നിലയിലോ മാനേജർ എന്ന നിലയിലോ ഒന്നും ശോഭിച്ചിട്ടുള്ള ആളല്ലെങ്കിലും ഉണ്ണിക്ക് അറിവുണ്ട്, സ്റ്റഫുണ്ട്. ഉണ്ണിയുടെ രാഷ്ട്രീയ പ്രഭാഷണങ്ങളും അത് അവതരിപ്പിക്കുന്ന രീതിയും വലിയ തോതിൽ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സ് കീഴടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണനെ പോലെ ഒരാൾ അവിടെ വരുമ്പോൾ ഏഷ്യാനെറ്റ് ഒട്ടും വൈകാതെ ചെയ്യേണ്ട ഒരു കാര്യം, റിപ്പോർട്ടറിന്റെ മോഡലിൽ അല്ലെങ്കിൽ പോലും ഏഷ്യാനെറ്റിലെ പ്രതിഭാധനർ ഒരുമിച്ചൊരു ടോക്ക് ഷോ പോലുള്ള പരിപാടി നടത്തുന്നത് നല്ലതായിരിക്കും. റിപ്പോർട്ടറിലെ പോലെ കൃത്യമായി അജണ്ട സെറ്റ് ചെയ്തിട്ട് നീ കോൺഗ്രസ്, നീ ബി ജെ പി, ഞാൻ കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ പരസ്പരം കലഹിക്കുന്ന ഒരു പരിപാടിയുടെ ആവശ്യമൊന്നുമില്ല. ആത്മാർത്ഥത മാറ്റിവെക്കേണ്ടതില്ല, കാപട്യം കാട്ടേണ്ടതില്ല. എങ്കിൽ പോലും ഏഷ്യാനെറ്റിലെ കഴിവുള്ള എഡിറ്റർമാർ, അത് സിന്ധു സൂര്യകുമാറോ വിനി ജോണോ അബ്ജോദോ സുരേഷ് കുമാർ ആരുമാവട്ടെ, ഇവരിൽ ഏതെങ്കിലും മൂന്ന് പേർ ഒരുമിച്ച് ചേർന്ന ഒരു ചർച്ച ആരംഭിക്കുന്നത് വലിയ സ്വീകാര്യത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിൽ unni balakrishnan അതിൽ വലിയ റോളുണ്ട്. ഉണ്ണിയുടെ ആധികാരികമായ അഭിപ്രായ പ്രകടനങ്ങൾ കേൾക്കാൻ ടെലിവിഷൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. കഴിയുന്നതും ഉണ്ണിയും സിന്ധുവും ഉണ്ടാവുക, മറ്റാരെങ്കിലും ഒരാൾ സമയം പോലെ ഉണ്ടാവുകയും ചെയ്താൽ അത് വലിയ ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്തായാലും ഉണ്ണി ബാലകൃഷ്ണൻ പോക്ക് റിപ്പോർട്ടർ ചാനലിനെ പ്രതിസന്ധിയിലാക്കും. കാരണം sujaya parvathy അവിടെ തുടരുന്നത് ഗോകുലം ഗോപാലൻ നിർദ്ദേശിക്കുന്നത് കൊണ്ട് മാത്രമാണ്. സുജയ പാർവതിയെ റിപ്പോർട്ടർ ചാനൽ എടുത്തത് പോലും ഗോകുലം ഗോപാലൻ ശുപാർശ ചെയ്തതുകൊണ്ടും ആവശ്യപ്പെട്ടതുകൊണ്ടുമാണ്. റിപ്പോർട്ടർ ചാനലിൽ നിന്ന് മാറി ട്വന്റി ഫോറിലേക്ക് പോവാൻ ഗോകുലം ഗോപാലൻ പറഞ്ഞാൽ sujaya parvathy അങ്ങ് പോകും. അത് കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു തേങ്ങ മാത്രമാണ് sujaya parvathy. അതാണ് യഥാർത്ഥത്തിൽ റിപ്പോർട്ടറിന്റെ അവസ്ഥ. അപ്പോൾ അരുൺകുമാറിന്റെ കഷ്ടപ്പാട് കൂടും. അരുൺകുമാർ രാവും പകലും പണിയെടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പോകുന്നത്. അരുൺകുമാറിന് ഒറ്റയ്ക്ക് പണിയെടുക്കേണ്ടി വരും. സ്മൃതി പരുത്തിക്കാട് മാനസികമായി റിപ്പോർട്ടർ ചാനലിന്റെ അന്തരീക്ഷത്തോടും അവിടുത്തെ രാഷ്ട്രീയത്തോടും താല്പര്യമുള്ളവരല്ല. റിപ്പോർട്ടറിന്റെ ഉടമകളുടെ ആത്യന്തികമായ രാഷ്ട്രീയ നീക്കം ബി ജെ പിയോട് ചേർന്നുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന പലതുമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനോട് യോജിക്കുന്ന ആളല്ല സ്മൃതി പരുത്തിക്കാട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയാണെന്ന് പറയേണ്ടി വരും. അരുൺകുമാറിന് ഏറെ കഷ്ടപ്പെടേണ്ടി വരും, വിയർപ്പ് ഒഴുക്കേണ്ടി വരും. കാരണം അരുൺകുമാർ ഒറ്റയ്ക്ക് എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന ചോദ്യം പ്രസക്തമാണ്. എന്തായാലും റിപ്പോർട്ടർ ചാനൽ മുമ്പോട്ട് വയ്ക്കുന്ന സന്ദേശം കേരളീയ സമൂഹത്തിനൊട്ടും ഗുണകരമല്ല. പൈങ്കിളി സാഹിത്യവും പൈങ്കിളി സീരിയലും നഷ്ടപ്പെട്ടതുപോലെ, നശിച്ചതുപോലെ ഒരിക്കൽ തകർന്നു വീഴേണ്ടത് തന്നെയാണ് റിപ്പോർട്ടർ സാമ്രാജ്യവും. അതിൻ്റെ തുടക്കമായി വേണമെങ്കിൽ കരുതാം ഉണ്ണി ബാലകൃഷ്ണന്റെ അവിടെ നിന്നുള്ള രാജിയും ഏഷ്യാനെറ്റിലേക്കുള്ള പ്രവേശനവും.